രാഷ്ട്രീയം കാരണം സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നവും കോളേജ് കുട്ടികൾ തമ്മിലുള്ള അങ്ങനത്തെ പ്രശ്നം കൂടി വരുന്നത് കാണാൻ സാധിക്കും. എന്താ ചെയ്യാൻ കഴിയുക?
രാഷ്ട്രീയം കാരണം
സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളും കോളേജ് കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ഒക്കെ കൂടി വരുന്നതായിട്ട് കാണാൻ.
രാഷ്ട്രീയമല്ല, രാഷ്ട്രീയം നമ്മുടെ ഒരുമയെ വർദ്ധിപ്പിക്കുന്നതാണ്. നമ്മളെല്ലാം ഒരു രാഷ്ട്രത്തിലെ പൗരന്മാരാണ് എന്ന ബോധം കൊണ്ട് സ്നേഹം വളർത്തുന്നതാണ് വാസ്തവത്തിൽ രാഷ്ട്രീയം. കാരണം രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ് രാഷ്ട്രീയം. ഇപ്പൊ രാഷ്ട്രീയം ഒരിക്കലും പ്രശ്നം ഉണ്ടാക്കില്ല. രാഷ്ട്രീയം പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം ഉണ്ടാക്കുക ചെയ്യുക. എന്നാൽ ഇന്ന് രാഷ്ട്രീയം എന്നുള്ള പേരിൽ നടക്കുന്നത് രാഷ്ട്രീയമല്ല, രാഷ്ട്രവിരുദ്ധതയാണ്. ഏതറ്റം വരെ പോയി എന്ന് ചോദിച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. തങ്ങളുടെ കൂടെ പഠിക്കുന്ന സഹപാഠിയെ ഒരു വസ്ത്രവുമില്ലാത്ത വിധം നഗ്നനാക്കി ഇരുത്തി കസേരയിൽ കെട്ടിയിട്ട് ലെതറിൻ്റെ ബെൽറ്റ് പൊട്ടിത്തീരും വരെ രണ്ട് ബെൽറ്റുകളെ കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ മൂന്ന് പകലും രാത്രിയും കഴിഞ്ഞ് ആ കുട്ടി മരിക്കുന്ന അവസ്ഥ വരികയാണ്. എവിടെ? കേരളത്തിൽ. എവിടെ എത്തി നമ്മൾ? ഇത് രാഷ്ട്രീയമാണോ? അല്ല. ഇതിനെന്താ പേര് പറയുക? പൈശാചികമാണോ? പൈശാചികം എന്ന് പറഞ്ഞാലും പറ്റില്ല. പിന്നെ എന്താ അതിന് പേര് പറയുക? ആ രാഷ്ട്രീയം അല്ലേ? അല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ്. നമ്മളൊക്കെ ഒരു രാഷ്ട്രത്തിലെ പൗരന്മാരാണെന്ന ബോധം ഉണ്ടാവുമ്പോൾ നമ്മൾ തമ്മിൽ സ്നേഹം കൂടുക ചെയ്യുക, നമ്മൾ ഒരുമ ഉണ്ടാവുക ചെയ്യുക. ഇത് രാഷ്ട്രീയമല്ല. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നടക്കുന്ന പൈശാചികതയെ തിരിച്ചറിയാനും അതിനെ ഒറ്റപ്പെടുത്താനും നമുക്ക് സാധിക്കണം. വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി സംഘടിക്കുക ഇതിനെതിരായിട്ട്. ഭയപ്പെടരുത്. ധീരതയോടുകൂടി നമ്മുടെ ഒരു സഹോദരൻ ആക്രമിക്കപ്പെടുന്നത് കണ്ടാൽ പ്രതികരിക്കേണ്ട പോലെ പ്രതികരിക്കണം. അല്ലാത്തവൻ എന്തിനാ ജീവിച്ചിരിക്കണേ? ചത്തൂടെ പോയിട്ട്. നമ്മുടെ ഒരു സഹോദരൻ ആക്രമിക്കപ്പെടുന്നത് കണ്ടിട്ട് പേടിച്ച് മിണ്ടാണ്ടിരിക്കുക പറഞ്ഞാൽ എവിടെ എത്തി നമ്മളെന്ന് ആലോചിക്കുക. ഇത് രാഷ്ട്രീയമല്ല, നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്. ഒരു ബോട്ടിൽ നല്ല ഒന്നാം തരം വിഷമാക്കിയിട്ട് രസായന ഔഷധം എന്ന് ലേബൽ ഒട്ടിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
അതുപോലെയാ സംഭവിക്കുന്നത്, രാഷ്ട്രീയമല്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് തിരിച്ചറിവുണ്ടാവണം, എന്താണ് രാഷ്ട്രീയം, എന്ത് രാഷ്ട്രീയമല്ല. ആ തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം പ്രവണതകളെ ഒറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതിനുള്ള പ്രവർത്തനം എല്ലാവരും ചെയ്യുക. കോളേജിൽ പഠിക്കുന്നതോടൊപ്പം നമ്മുടെ സഹപാഠികളുമായി ചേർന്ന് രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഓരോരുത്തരും തയ്യാറാവുക. ഇത് രാഷ്ട്രീയമല്ല എന്ന് മനസ്സിലാക്കുക. ഇത് പൈശാചികതയാണ്. ഏതായാലും കേരളത്തിൽ ശക്തനായ ഒരു ഗവർണർ ഉണ്ടായത് കൊണ്ട് ഈ വിഷയത്തിൽ അന്വേഷണമെങ്കിലും വരുന്നുണ്ട്. അല്ലെങ്കിൽ അന്വേഷണം ഉണ്ടാവില്ലായിരുന്നു. ശക്തനായ ഒരു ഗവർണർ കേരളത്തിലുണ്ട്, അത് നമുക്ക് അഭിമാനിക്കാം. ആ ഒറ്റ കാരണം കൊണ്ട് ഇപ്പൊ അന്വേഷണമെങ്കിലും വന്നു. മറ്റന്വേഷണം പോലും വരില്ലായിരുന്നു. കാരണം കൊല്ലുന്നവനാര്, കൊല്ലപ്പെടുന്നതാര് എന്ന് നോക്കിയിട്ടാണ് ഇവിടുത്തെ പ്രതികരണങ്ങൾ പോലും. മനുഷ്യത്വം എങ്ങോ പോയി. പിന്നെയല്ലേ രാഷ്ട്രീയം. ഒരു രാഷ്ട്രീയവും ഇല്ല.